Praise the Lord. 64-ാം സങ്കീർത്തനം 3 മുതലുള്ള വാക്യങ്ങൾ. അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു, നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് എയ്യേണ്ടുന്നതിന് അവർ കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുക്കുകയും ശങ്കിക്കാതെ പെട്ടെന്ന് അവനെ എയ്തു കളയുകയും ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ വാക്കുകൾ ഏറ്റവും സൂക്ഷ്മതയോടെ ഉപയോഗിക്കേണ്ടുന്ന ഒന്നാണ്. ഇന്ന് ലോകത്തിലുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ ഒക്കെ നാം ഒന്ന് എടുക്കുകയാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ ഇന്ന് തകർന്നടിയുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ടുള്ള ഉപയോഗം കൊണ്ടാണ്. പലപ്പോഴും നമ്മുടെ വാക്കുകൾ വളരെ മൂർച്ചയുള്ളതായി മാറുന്നു. മറ്റുള്ളവരുടെ മനസ്സിനെ ആഴമായി മുറിവേൽപ്പിക്കുവാൻ പാകത്തിന് വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകളെ ഒന്ന് മൃദുവാക്കുവാനും സൂക്ഷ്മമായി ഉപയോഗിക്കേണ്ട ഇടത്ത് സൂക്ഷ്മമായി സംസാരിക്കുവാനും നമുക്ക് ശീലിപ്പിച്ചാൽ വളരെ വലിയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്കൊന്ന് മുക്തി നേടുവാനായിട്ട് കഴിയും. നമ്മുടെ കർത്താവായ യേശുവിനെ 5 കോടതികളിൽ വിവിധങ്ങളായ കുറ്റങ്ങൾ നിരത്തിവെച്ച് വിസ്തരിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും വളരെ ക്രൂരമായി മർദ്ദിക്കുമ്പോഴുമൊക്കെ ശാന്തമായി നിന്ന് എല്ലാത്തിനെയും സ്വീകരിക്കുന്ന ഒരു കർത്താവിനെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ചില അവസരങ്ങളിൽ നമ്മുടെ ജീവിത അനുഭവങ്ങളിലും ഇത്തരമൊരു സാഹചര്യങ്ങളിലൂടെ വേണം നാമും കടന്നു പോകുവാനായിട്ട്. രോമം കത്രിക്കുന്നവന്റെ മുമ്പാകെ ഒരു കുഞ്ഞാടെന്ന പോലെ നിൽക്കുവാനായിട്ട് നാം ശീലിക്കണം. കേവലം മനുഷ്യരായ നമുക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇത്. സദൃശ്യവാക്യങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്, വാക്ക് പെരുകിയാൽ ലംഘനം ഇല്ലാതിരിക്കുകയില്ല, തങ്ങളുടെ അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. സദൃശവാക്യത്തിൽ വീണ്ടും പറയുകയാണ്, മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സംഭാഷണം, നമ്മുടെ സംസാര രീതികൾ, നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നത് ആകട്ടെ, മറ്റുള്ളവരെ പൂർണ്ണമായ രക്ഷയിലേക്ക് നയിക്കുന്നതാകട്ടെ എന്നുകൂടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. 141-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് പോലെ, യഹോവേ, എൻ്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഓർക്കുക, നമ്മുടെ വാക്കുകൾ എപ്പോഴും മൃദുവായി ഉപയോഗിക്കുവാനും മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതെ അത് സൂക്ഷിക്കുവാനും നമുക്ക് ശീലിച്ചുകൊണ്ടേയിരിക്കാം. ഈ പുതിയ ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു നല്ല ദിനമായി മാറട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.